പ്രേമകാകളെ പാടും നാഥ നാഥ നീയെവിടെ പ്രിയതമാ
ഹായ്, നമസ്കാരം ഫ്രണ്ട്സ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം കവടിയാർ എന്ന സ്ഥലത്താണ്. കവടിയാർ ഒരു ആൻറ്റിയുടെ വീട്ടിലാണ്.
ആൻറ്റി എന്ന് പറയുന്നത് കുയിലിൻ്റെ നാദം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ല, അതിനെക്കാട്ടിൽ ബെറ്ററായിട്ട് പാടുന്ന ഒരാളാണ്.
എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ആൻറ്റിയാണ്. പക്ഷേ എഴുപത്തിമൂന്ന് വയസ്സിൽ ഉള്ള ആളിൻ്റെ പാട്ടാണോ ഇതെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. എന്താ
ആൻറ്റിയുടെ പേരൊക്കെ നമുക്ക് ആൻറ്റിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം അല്ലേ?
ഓക്കെ, പേരെന്താണ്?
എൻ്റെ പേര് ഡെയ്സി.
എത്ര നാളുകൊണ്ട് ഈ പാട്ടുരംഗത്ത്
അതായത് നമ്മൾ പതിനാറ് വയസ്സ് തൊട്ട് സ്റ്റേജ് പ്രോഗ്രാമൊക്കെ പോയിട്ടുണ്ട്.
പോകുന്നുണ്ട്? ആ,
പിന്നെ നമ്മൾ ഇടയ്ക്ക് ബ്രേക്കൊക്കെ ഇട്ടു. അങ്ങനെ പിന്നെ നാടകം, ബാല
എല്ലാ എല്ലാ പരിപാടികളും ഉണ്ടായിരുന്നു, ചെയ്യുന്നുണ്ടായിരുന്നല്ലേ?
ചെറുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതുപോലെ
ജീവിതമേ കലയ്ക്ക് വേണ്ടി മാറ്റി അങ്ങ് വെച്ചു.
അതെ അതെ. പിന്നെ നമ്മൾ അതുകൊണ്ട് മുടിഞ്ഞു പോവുകയും ചെയ്തു. പ്രൊഫഷണൽ നാടകം തുടങ്ങി, എല്ലാം നഷ്ടപ്പെട്ടു.
ആഹാ,
നാടകം സ്വന്തമായിട്ട് തുടങ്ങിയത് കൊണ്ടാണ് പോയതല്ല. അന്നുള്ള ആർട്ടിസ്റ്റുകളെല്ലാം വന്ന് നമ്മളെ തലച്ച് വെച്ചിട്ട് പോയി. മൂന്ന് സെൻറ്റ് സ്ഥലമൊക്കെ വിറ്റ് റോഡ് സൈഡ്.
ആ,
അപ്പൊ ഇതെങ്ങനെ വാടകയ്ക്കാണോ?
ആ, ഇത് വാടകയ്ക്കാണ്.
വാടകയ്ക്കാണ് താമസിക്കുന്നത്. സിനിമ സിനിമ ഫീൽഡിലോ അങ്ങനെ എവിടെയെങ്കിലും പാടാനോ വല്ലതും അവസരങ്ങൾ അങ്ങനെ വല്ലതും കിട്ടിയിട്ടില്ല?
ഓ, അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ എനിക്ക് ഈ തിരുവനന്തപുരം മൊത്തത്തിൽ എവിടെ കോമ്പറ്റീഷൻ ഉണ്ടെങ്കിലും ഞാൻ അവിടെ ഓടിയെത്തും.
അടിപൊളി,
ഓടിയെത്താറുണ്ടല്ലേ?
അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്,
അതാണ്.
അതെ, പാട്ട്,
ആ,
പഴയ പാട്ട് പഴയ പാട്ട് പാടാൻ.
അതെ അതെ, പാട്ട്.
പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം, പൂന്തേനരുവി. ഒരു താഴ്വാരയിൽ ജനിച്ചോ നമ്മൾ, ഒരു പൂന്തണലിൽ വളർന്നോ, പൂനില വളക്കിയ പുളിയിലക്കരയുള്ള പുടവയുടുത്തു നടന്നു നമ്മൾ, പൂക്കളിറത്തു നടന്നു. ഓർമ്മകൾ മരിക്കുമോ, ഓളങ്ങൾ നിലയ്ക്കുമോ? ആഹാ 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 ഓഹോ ഓഹോ.
പ്രിയതമ എനിക്കൊരു പതിനാല് വയസ്സുള്ളപ്പോൾ കണ്ട ശകുന്തള എന്ന സിനിമയുടെ അതിലെ പാട്ടായിരുന്നു. അപ്പോഴേ എൻ്റെ മനസ്സിൽ പതിഞ്ഞു. ഇപ്പോഴും ആ പാട്ട് പാടിയാൽ കെ ആർ പൂജ എങ്ങനെ അഭിനയിക്കുന്നോ അതെൻ്റെ മനസ്സിനകത്ത് വന്നിട്ട് ആ അവരുടെ ആ ഒരു മനസ്സിനകത്തുള്ള ഭാവം എനിക്ക് വരുത്തി പാടാൻ പറ്റും.
ആരും അങ്ങനെ പാടാൻ ധൈര്യം കാണിക്കത്തില്ല, കാരണം അത് അത്രയ്ക്ക് ഹൈ പിച്ചിൽ പാടുന്ന പാട്ടാണേ. അതാണ്.
എന്നാൽ അതിനകത്ത് സംഗതി ഒന്നുമില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അതിൽ സംഗതിയില്ല.
അതെ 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 അതെ.
പക്ഷേ ആ പിന്നെ ആ ഒരു പാട്ടിൻ്റെ വികാരം മനസ്സിലാക്കി പാടണം.
ആ അതെ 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 അതെ.
ആ ശകുന്തളയ്ക്കുള്ള ഒരു വികാരമുണ്ടല്ലോ, ആ അത് നമ്മൾ മനസ്സിലാക്കി പാടിയ അതിൻ്റെ എല്ലാ ആ ആ പാട്ടിൻ്റെ ആ അതെ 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 അതെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതെ, തീർച്ചയായും. അതിൻ്റെ ആ ആ- അതിൻ്റെ ആ സ്ഥിതിയിലേക്ക് ചെല്ലും അതിൻ്റെ ആ- അതെ.
എനിക്ക് ഈ പാട്ട് കോമഡി ഉത്സവത്തിലെ ജിതിന് പിന്നെ പ്രജോദ് ടിനിട്ടോ അവർക്ക് മൂന്നുപേർക്കും ഇഷ്ടപ്പെട്ട ഒരു പാട്ടായിരുന്നു ഈ പാട്ട്.
അവർക്കും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വേണ്ടി നമുക്ക് ആ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം.
പാ
പ്രിയതമാ പ്രിയതമാ പ്രണയലേഖനം ഇങ്ങനെ എഴുതണം, മുനികുമാരികയല്ലേ ഞാനൊരു മുനികുമാരികയല്ലേ. പ്രിയതമാ പ്രിയതമാ പ്രണയലേഖനം എങ്ങനെ എഴുതണം, മുനികുമാരികയല്ലേ ഞാനൊരു മുനികുമാരികയല്ലേ. ചമതമുറിക്കും കൈവിരലുകളാൽ ഹൃദയ തമ്പുരുവിങ്ങനെ മീട്ടും, പ്രണവം ചൊല്ലും ചുണ്ടുകളാൽ ഞാൻ പ്രേമകാകളിങ്ങനെ പാടും. നാഥാ നാഥാ നീയെവിടെ?
പക്ഷെ ഇപ്പോഴൊന്നും എല്ലാവരും ഒന്നും ആ പാട്ട് പാടാൻ തയ്യാറാവത്തില്ല ഇപ്പോഴത്തെ, വളരെ റയറാണ്.
ഞാൻ ശരിക്കും പറഞ്ഞ ചിത്ര,
പക്ഷെ അത്രയ്ക്ക് അത്രയ്ക്ക് ഹൈ ഹൈ പിച്ചിലാണ് അത് പാടുന്നത്.
അതെ അതെ, അതിനേക്കാളും പിച്ചിൽ ഞാൻ പാടുന്നു, പക്ഷെ അതിന് ഒരു ഭംഗി കിട്ടൂല.
ആ, അതെ. ആ, അതെ അതെ.
പാട്ടുകളെല്ലാം അടിപൊളിയാണ് കേട്ടോ.
ആയി. ആ
ഇനി നമ്മൾ ഏത് പാട്ടാ പാടുന്നത്?
ഇനി ഒരു പഴയ പാട്ട് തന്നെയാണ് അത്, ഗോപുരമുകളിൽ വാസന്തി.
ഓ എൻ്റെ പൊന്നെ, ഗോപുരമുകളിൽ, അടിപൊളി പാടാ.
അതെ അതെ. ആ.
ആരുടെ പാട്ടാ പാടിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ആരുടെ പാട്ടാ, അങ്ങനെ വല്ലതും ഉണ്ടോ?
ഏറ്റവും കൂടുതൽ സുശീലാമ്മയുടെ പാട്ടാണ് എനിക്കിഷ്ടം.
ആ
പക്ഷെ ഞാൻ പാടി ഇറങ്ങുമ്പോൾ എല്ലാവരും പറയും ജാനകിയമ്മയെ പോലെ പാടിയെന്ന് പറയും.
പാടി
അതാണ് എനിക്ക് വിഷമം. എനിക്ക് എപ്പോഴും സുശീലാമ്മയുടെ അത് ആ സ്ഫുടതയുള്ള വാക്കുകൾ ഉപയോഗിക്കാനാണ് എനിക്കിഷ്ടം. എന്ന് പറഞ്ഞ ആരെയും എനിക്ക് ഇഷ്ടമല്ലാതില്ല. ജാനകിയമ്മയുടെ പാട്ടാണെങ്കിൽ താമരക്കുമ്പിളൊക്കെ ഞാൻ ഒരുപാട് പാടി പ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട്.
ആ
ആ എല്ലാവരെയും എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിനകത്ത് സുശീലാമ്മയുടെ പാട്ടാണ് ഞാൻ കൂടുതലും ഇഷ്ടപ്പെടുന്നതും പാടുന്നതും ഒക്കെ.
പാട്ടാണ് കൂടുതൽ പാടുന്നത്. പക്ഷെ പാട്ടുകളെല്ലാം നല്ല ഹൈ റേഞ്ചിലാണ് പാടുന്നത്, നല്ല നല്ല പിച്ചോട് കൂടിയാണ് പാടുന്നത്.
ആ
ഈ ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പോ എഴുപത്തിമൂന്ന് വയസ്സല്ലേ, എഴുപത്തിമൂന്ന് വയസ്സിലും ഇത്രയും ഹൈ പിച്ചിൽ എങ്ങനെ പാടാൻ സാധിക്കുന്നു
അതെ അതെ. അതിൻ്റെ ഒരു രഹസ്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാട്ട് പഠിക്കുന്ന സമയത്ത് എന്നെ അടൂർ ബ്രദേഴ്സ് എന്ന് പറഞ്ഞ രാമനും കൃഷ്ണനും പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ സംഗീതം എന്ന് പറയുമ്പോൾ നമ്മൾ സാധകം ചെയ്യണമല്ലോ, അത് നമ്മൾ രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ കഴിച്ച് ചെയ്യണമെന്ന് നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞിട്ടുണ്ട്.
ആ പറയുന്നത്?
കണ്ണാ ഗുരുവായൂരപ്പ എന്നെ നീയറിഞ്ഞോ? കണ്ണാ ആത്മാവിൻ പൂക്കൾ നുള്ളി ഞാൻ തരുന്നു. കണ്ണാ ഗുരുവായൂരപ്പ എന്നെ നീയറിഞ്ഞോ? ആശതൻ പീലി നീർത്തും മലർശയ്യയിൽ ആനന്ദബിന്ദുവായി നീ മമ ജീവനിൽ. കൃഷ്ണ കൃഷ്ണ ശ്രീ കൃഷ്ണ ആശതൻ പീലി നീർത്തും മലർശയ്യയിൽ ആനന്ദബിന്ദുവായി നീ മമ ജീവനിൽ. നിൻ ചുണ്ടിൽ ഞാൻ വേണുവായി മാറി.
ഇടയ്ക്ക് ഞാൻ കോമഡി ഉത്സവത്തിന് പോയിരുന്ന് തമിഴ്, ഹിന്ദി, മലയാളമൊക്കെ പാടി. നല്ല അവരിൽ നിന്ന് നല്ല അപ്രീഷിയേഷനൊക്കെ കിട്ടി.
സമ്മാനങ്ങൾ
അത്
സംഭവങ്ങൾ വാരി കൂട്ടി
കൂട്ടിയേക്കുക വീട്ടില്.
കൂടുതലും ദേവരായ മാഷുടെ അനുസ്മരണമാണ് നമുക്ക് കൂടുതലും പ്രയോജനപ്പെടുന്നത്. വർഷം തോറുമുള്ളതിന് എനിക്കൊരു പോറ്റി സാറുണ്ട്. പോറ്റി സാറ് തന്നെ പറയും, ഇവരെ പോലെ ഇനി തിരുവനന്തപുരത്താരും പഴയ പാട്ട് പാടാനില്ലെന്ന് പോറ്റി എന്നെ പറയും.
ഓ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനുണ്ട്, എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്ന പിയാനോ മാസ്റ്ററാണ്. പിന്നെ രണ്ട് മക്കൾ അടുത്തടുത്ത് താമസിക്കുന്നുണ്ട്. മൂത്ത ആൾ ആണ്, പിന്നെ രണ്ടാമത്തത് കൂടെ ഉണ്ട്. പിന്നെ മോള്.
അവർക്ക് അവർക്ക് എന്തെങ്കിലും കഴിവുകൾ
ആ ഇളയമോൻ നല്ലതായിട്ട് പാടും. പക്ഷെ അവൻ ഇതുവരെ നമ്മളെപ്പോലെ കുട്ടിക്കാലത്തെ ഇങ്ങനെ സ്റ്റേജ് പ്രോഗ്രാം ചെയ്തിട്ടില്ല. ഇപ്പം എന്നെക്കാളും നല്ല കഴിവാണ് അവന് പാടാനും എടുക്കാനും ഒക്കെ.
എങ്ങും എത്തിപ്പെട്ടിട്ടില്ല.
എന്തായാലും എന്തായാലും കുടുംബപരമായിട്ട് ഒരു
അതെ അതെ അത്
എല്ലാം കലാകാരന്മാരാണ്.
ആ കലാകാരന്മാരാണ്.
അതെ അതെ.
പക്ഷെ സാഹചര്യങ്ങൾ ജീവിതത്തിൽ നമ്മൾ ഒത്തിരി.
ജീവിതത്തിൽ എൻ്റെ അമ്മേ, നമ്മൾ കടലിൽ കിടന്ന് വെള്ളം കുടിക്കുകയാണ് ഇപ്പം. ആ
അതാ
അതെ അതെ. നമുക്ക് ഈ സമയം
നമ്മളിപ്പോൾ പാടുന്നു, മറ്റുള്ളവർ ആസ്വദിക്കുന്നു. പക്ഷെ നമ്മളെ മനസ്സ് ദുഃഖപ്പെട്ടുള്ള അതാണ്.
ആ മനസ്സ് ദുഃഖപ്പെട്ടാണ്.
ആന്റി
ആ സമയത്ത് നമ്മൾ കൊല്ലം തൊട്ട് ബാക്കി കാസർഗോഡ് വരെ പോയാലും കലയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടവും കേൾക്കാനും ഒക്കെ.
ഉം.
നമ്മളെ തിരുവനന്തപുരത്തിന് ഈ കലയ്ക്ക് അത്ര താല്പര്യമില്ല.
അല്ലേലും അങ്ങനെയാ, അല്ലേലും അങ്ങനെയാ.
ഇപ്പം ഇത്രയും ദൂരമുള്ള നമ്മൾ മക്കളെ പോലെ നിങ്ങൾ വന്നിട്ട് ഇവിടെ ഉള്ള ഒരു കോമഡി ഉത്സവത്തിൽ പോയിട്ട് വന്നിട്ട് ഒരു ഫ്ലസ് ഒരു ഒരു
നമ്മളൊരു പ്രോഗ്രാം ആ
ഒരു വാക്ക് ഒരു വാക്കു
എന്താണ് ഒരു വാക്ക് പോലും ചോദ്യം രണ്ടു മൂന്നേരടുത്ത് പറഞ്ഞ അവർ ചോദിച്ചതല്ലാതെ ബാക്കി ഇവിടെ നിന്ന് എത്രയോ പേര് പോയി അവർക്കൊക്കെ അവരുടെ ഫോട്ടോകൾ വയ്ക്കുകയും പിന്നെ എൻ്റെ കൂടെ പാടാൻ വന്ന കണ്ണൂർ, മലപ്പുറം അവർക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള സ്വീകരണങ്ങളും കാര്യങ്ങളുമായിരുന്നു.
അല്ലേലും അങ്ങനെയാണ് ആന്റി.
പക്ഷെ ആ
നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിൽ ആർക്കും നമ്മളോട് താല്പര്യമില്ല.
നാട്ടിൽ താല്പര്യമില്ല, അവർക്ക്
അതെല്ലാ മേഖലയിലും അങ്ങനെ തന്നെയാണ്.
അതെല്ലാ മേഖലയിലും അങ്ങനെ.
സമയമില്ല. ശരിക്കും പറഞ്ഞാൽ അതിനൊന്നും സമയമില്ല.
അതെ അതെ, സമയമില്ല.
ഓ
നമ്മുടെ ആന്റിയുടെ വീഡിയോ എല്ലാവരും കാണണം. ഇത്രയും നന്നായിട്ട് പാട്ട് പാടുന്ന ഈ കുയിൽനാദമുള്ള ഈ ആന്റിയുടെ പാട്ട് നമ്മുടെ
ഓ
ഷെയർ ചെയ്യണം.
പ്രേക്ഷകരിലേക്ക് എത്തിച്ചു കൊടുക്കണം, ഷെയർ ചെയ്യണം.
ആ
ആന്റിയെ നമുക്കൊന്ന് ഫേമസ് ആക്കണം അല്ലേ? ആന്റിക്ക് ഇപ്പോഴും നന്നായിട്ട് പാടണമെന്നും സ്റ്റേജുകളിൽ പോകണമെന്നും ഒക്കെ
ആ
ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോ കണ്ട് ആൾക്കാർ വിളിക്കും.
വിളിച്ചിരിക്കുക. ഇത്രയും ദൂരം കടന്ന് ഈ
ആ
കടന്നു വന്നത്
എത്ര വയസ്സുണ്ട് ആന്റി പറഞ്ഞേ?
എഴുപത്തി മൂന്ന്.
എഴുപത്തി മൂന്ന്.
എഴുപത്തിമൂന്ന് വയസ്സുള്ള നമ്മുടെ ആന്റിയുടെ അടുത്ത് വന്നത്.
ഓ അതൊക്കെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൂടെ, അനുഗ്രഹിക്കപ്പെട്ടവരാണ് നിങ്ങൾ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ശരി, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അതാണ് എൻ്റെ അടുത്ത് വന്നത്.
ആൻറ്റിക്ക് നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മൾ ഈ ഈ പ്രായത്തിൽ പാടുന്നു, അപ്പോൾ അത് നിങ്ങൾ അംഗീകാരം തന്നിട്ട് എനിക്ക് അതിനുള്ള പ്രയോജനം ഉണ്ടാക്കി തരണം. അതേ എനിക്ക് പറയാനുള്ളൂ.
അതായത് വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്ത് ആ
അതെ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. എന്തെങ്കിലും അതിൽ നിന്ന് എന്തെ ഇതുവരെ ഞാനൊന്നും പാടി നേടിയിട്ടില്ല എങ്കിൽ പോലും കുറച്ച് സർട്ടിഫിക്കറ്റുകളും കുറേ മൊമെൻറ്റുകളും ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് സാമ്പത്തികം വേണം. അപ്പം അത് ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം എന്തെങ്കിലും അതിൽ നിന്ന് നേട്ടം ഉണ്ടെങ്കിൽ അതാണ് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കാം.
ഉണ്ടാക്കി ആ
പ്രോഗ്രാമുകൾക്കൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യണം.
ആ അതെ.
പാടാൻ നല്ല താല്പര്യമുണ്ട്. പാട്ടിനെ പാട്ടിനെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുകയാണ്, ഉള്ളിൽ കൊണ്ട് നടക്കുകയാണ്.
അതെ അതെ അതെ
അത് പുറത്തേക്ക് കാണിക്കാൻ, പുറം ലോകത്തിനെ അറിയിക്കാൻ ഉള്ള വേദികൾ മാത്രം കിട്ടിയാൽ മതി. ആ വേദികളിൽ പാടുമ്പോൾ ജീവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും.
അതെ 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 അതെ
അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങളും കൂടി ആൻറ്റിക്ക് ചെയ്തു കൊടുക്കണം.
അതെ.
Okay aunty, bye
okay.
Okay, bye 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 bye.
bye.
കണ്ണാ ആത്മാവിൻ പൂക്കൾ നുള്ളി ഞാൻ തരുന്നു കണ്ണാ ഗുരുവായൂരപ്പ എന്നെ നീയറിഞ്ഞോ.